വളരെ രൂക്ഷമായ പ്രതിസന്ധി, നിലനിൽപ്പിന്റെ ഭീഷണി നേരിട്ട ഇന്ത്യയിലെ സിഖ് സമുദായം ഇന്ന് രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട കീ പോയിന്റിൽ എത്തിച്ചേർന്നത് അവരുടെ ജനസംഖ്യ വർദ്ധിച്ചതുകൊണ്ടല്ല, അവർക്ക് വലിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ സാധിച്ചതുകൊണ്ടല്ല. അവർ ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങൾക്കിടയിൽ ഒരു വോട്ട് ബാങ്ക്, ഒരു സമ്മർദ്ദ ശക്തിയേ അല്ല. പഞ്ചാബ് ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിലോ ചില മണ്ഡലങ്ങളിലോ മാത്രമാണ് അവർക്കൊരു സമ്മർദ്ദ ശക്തിയാകാൻ കഴിയുന്നത്. പക്ഷേ തങ്ങളുടെ വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ച് സർക്കാർ സർവീസിൽ എത്തിപ്പെടാൻ ആവശ്യമായിട്ടുള്ള നിരന്തരമായ പ്രവർത്തനം അവർ നടത്തി. ഒരു മുപ്പത് വർഷമാകുമ്പോഴേക്ക് വലിയ മാറ്റമാണ് സിഖ് സമുദായം നേടിയെടുത്തത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ചു നടക്കുന്ന കർഷകത്തിന് കർഷക സമരത്തിന് സമാനമായൊരു സമരം ഇന്നുവരെ നരേന്ദ്രമോദി കണ്ടിട്ടില്ല. ഇന്ത്യയിലെ ഏതാനും കർഷകർ, അവർ സിഖ് സമുദായത്തിൽപ്പെട്ട ആളുകളാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ. ഒരുപാട് ഭീഷണികളിലൂടെ, പ്രലോഭനങ്ങളിലൂടെ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, ഒന്നും വിജയിച്ചില്ല. യാതൊരു വിട്ടുവീഴ്ചക്കും സന്നദ്ധമാകാതെ ഇന്ന് കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സമരത്തിന് ഇന്ത്യയിലെ സിഖ് സമുദായത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്നത് അവർ ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ എന്നതല്ല പ്രശ്നം, അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടോ എന്നുള്ളതല്ല പ്രശ്നം, അവർക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ജനസംഖ്യ എത്രയുണ്ട് എന്നുള്ളതല്ല പ്രശ്നം. ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക മേഖലയിൽ, ഈ രാജ്യത്തിന്റെ കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ ആ സമുദായത്തിന് ഗണ്യമായ സ്വാധീനമുണ്ട്. നിലവിലുള്ള സാഹചര്യം അനുസരിച്ചൊക്കെ ലാത്തി വീശേണ്ട സമയം കഴിഞ്ഞു, വെടിവെപ്പ് നടക്കേണ്ട സമയം കഴിഞ്ഞു, ഇവരൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കൊടും ശൈത്യത്തിൽ, പൊള്ളുന്ന തണുപ്പിൽ, ആ തണുപ്പിൽ ഇന്ന് അവിടെ പ്രത്യേകം ടെന്റുകൾ കെട്ടിയിട്ട് ഒരു മാസത്തിലധികമായിട്ട് അവർ സമരം ചെയ്യുന്നു. ആട്ടി ഓടിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലും ഇവിടുത്തെ സൈനിക വിഭാഗത്തിൽ സൈനിക വിഭാഗത്തിൽ സിഖ് റെജിമെന്റ് വരെയുണ്ട്. ഗണ്യമായ സ്വാധീനമുണ്ടാകുമ്പോ ഇവിടുത്തെ ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിച്ചാൽ പോലും ആ തീരുമാനം അന്യായമാണെങ്കിൽ അത് നടപ്പിലാക്കാൻ കഴിയാത്ത വിധം ആ ഗവൺമെന്റിന്റെ ഭരണാധികാരിയുടെ കൈ പിടിച്ചു വെക്കാൻ മാത്രം സ്വാധീന ശക്തി ഒന്നര ശതമാനം മാത്രം ജനസംഖ്യയുള്ള സിഖ് സമുദായത്തിന് സാധിക്കുമെങ്കിൽ പതിനഞ്ച് ശതമാനം ജനസംഖ്യാ പ്രാതിനിധ്യമുള്ള നമുക്ക് ഒരു ശ്രമമെങ്കിലും നടത്തി നോക്കാൻ കഴിയണം. ഒരു ശ്രമമെങ്കിലും നടത്തി നോക്കാൻ കഴിയണം. ആ ശ്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രചോദനമാണ് ഈ യാത്ര സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നമ്മൾ നടത്തുന്നത്. അറുപത്തിമൂന്ന് കേന്ദ്രങ്ങളിലും യാതൊരു കൊട്ടിഘോഷങ്ങളും ആഘോഷങ്ങളും ആരവങ്ങളും ബഹളങ്ങളും ഒന്നുമില്ലാതെ വളരെ ശാന്തമായി ഇതേപോലെ ഹാളുകളിൽ വിളിച്ചു ചേർത്ത് ഈ ശാന്തമായിട്ട് നല്ല നിയ്യത്തോടുകൂടി, മറ്റൊരു താല്പര്യത്തിന്റെ പിന്നിലില്ല, മറ്റൊരു താല്പര്യം പോലും ഇതിലില്ല. സംഘടനാപരമായ പല കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യപ്പെടാനുണ്ട്, പല വിഷയങ്ങളുണ്ട്. പക്ഷേ ഇത് ഈ വിഷയം മാത്രം ഉന്നയിച്ചുകൊണ്ട് കേരളമാകെ ഇത് നിരന്തരമായിട്ട് പ്രചരിപ്പിക്കാനാണ് സംഘടന ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മളറിയാതെ ഇതുപോലുള്ള ക്രിയാത്മകമായ പല പ്രവർത്തനങ്ങളിലേക്കും നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളറിയാതെ മറ്റു ചില വിവാദങ്ങളിലേക്കും അജണ്ടകളിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ഏതെങ്കിലും മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന അജണ്ടയിൽ പെട്ടുപോകുന്നവരല്ല സമസ്തയുടെ അനുയായികൾ എന്ന് നമുക്ക് നമ്മുടെ പ്രവൃത്തി പഥത്തിലൂടെ തെളിയിക്കാൻ കഴിയണം. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ നേതൃത്വം തീരുമാനിക്കും. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ സംഘടന തീരുമാനിക്കും. ഞങ്ങൾ എന്ത് പ്രവർത്തിക്കണമെന്ന് ഞങ്ങളുടെ നേതൃത്വം തീരുമാനിക്കും. അല്ലാതെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ചാനലുകാരന്റെ ഫ്ലാഷ് ന്യൂസ് കൊണ്ട് നമ്മുടെ അജണ്ടകളും പ്രവർത്തനങ്ങളും വഴിമാറിപ്പോകുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ആർക്കെങ്കിലും അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിന് നമ്മളെ സംഘടനയെ കിട്ടുകയില്ല എന്ന് പ്രവൃത്തി പഥത്തിലൂടെ തെളിയിച്ചു കൊടുക്കാൻ കഴിയണം. കാരണം മറ്റു പലരും ഉണ്ടാക്കുന്ന അജണ്ടകൾക്ക് പിറകെ പോയി അവസാനം നമ്മുടെ ഊർജവും പണവും സമയവും എല്ലാം നഷ്ടപ്പെട്ട് ഈ സമുദായം ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോ ഈ സമുദായത്തിന് നേരെ സാമ്പത്തിക സംവരണം എന്നടിച്ചേൽപ്പിച്ച് സ്വന്തം സമുദായത്തിലുണ്ടായിരുന്ന പന്ത്രണ്ട് ശതമാനം സംവരണം നമ്മൾ പോലും അറിയാതെ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി അവസാനം നമ്മുടെ സംവരണം എവിടെയെന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്കിപ്പോ കാര്യമായ സംവരണവുമൊന്നും ഇല്ല എന്ന് മറുപടി കിട്ടുന്ന സമയത്ത് പകച്ചു നിൽക്കേണ്ട അവസ്ഥ ഇനി ഈ സമുദായത്തിനുണ്ടാകാൻ പാടില്ല. നമ്മുടെ അവകാശങ്ങൾ ചോദിക്കാൻ കഴിയുന്ന അവകാശബോധമുള്ള ഈ സമുദായത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനും ചോദിക്കാനും തന്റെ ഇടമുള്ള ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെ ഒരു പുതിയ തലമുറ വളർന്നു വരണം. ആ പുതിയ തലമുറയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ക്യാമ്പയിനാണ്, ശാക്തീകരണ പ്രവർത്തനമാണ് ഈ യാത്രയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. യാത്രയോടുകൂടി ഈ പദ്ധതി അവസാനിക്കുന്നില്ല, ഈ ക്യാമ്പയിനോടുകൂടി ഈ പദ്ധതി അവസാനിക്കുന്നില്ല. വിദ്യാഭ്യാസ ശാക്തീകരണം എന്ന് പറയുന്നത് ഒരു വലിയ അജണ്ടയായി ഇൻഷാ അല്ലാഹ് നമ്മുടെ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി സഹകരിക്കണം.